യൂറോപ്പിന്റെയും അമേരിക്കയുടെയും വജ്രായുധമെന്ന് വിശേഷിപ്പിച്ച stealth fighter F thirty five B കേരളത്തിലെത്തിയിട്ട് ഏകദേശം ഒരു മാസം കഴിയാനായിരിക്കുന്നു. നിലവിലിപ്പോൾ ഈ ഒരു ഫൈറ്റർ ജെറ്റ് സോഷ്യൽ മീഡിയയിലെ ഒരു കാർട്ടൂൺ കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. നൂറ്റി പതിനഞ്ച് മില്യൺ ഡോളർ വില വരുന്ന ഈ ഒരു ഫൈറ്റർ ജെറ്റ് ഇന്ധനക്കുറവും പ്രതികൂല കാലാവസ്ഥയും കാരണമാണ് തിരുവനന്തപുരത്ത് ഒരു അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഈ ഒരു ലാൻഡിംഗ് നടത്തിയിട്ട് ഒരു മാസം പിന്നിട്ടിട്ടും ഈ ഒരു ഫൈറ്റർ ജെറ്റിനെ ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. വിദഗ്ധ സംഘമടങ്ങുന്ന ഇരുപത്തഞ്ച് ബ്രിട്ടൻ എഞ്ചിനീയർമാരും ഈ ഒരു എഫ് തേർട്ടി ഫൈവ് ബിയുടെ നിർമ്മാതാക്കളും തിരുവനന്തപുരത്തെത്തിയെങ്കിലും ഇതുവരെയും ഇതിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഏകദേശം ഇരുപത് ദിവസത്തോളം ഇത് തിരുവനന്തപുരത്ത് മഴയും വെയിലും കൊണ്ട് കിടക്കുകയായിരുന്നു. അതിന് ശേഷമാണ് ബ്രിട്ടൻ ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് അയക്കാൻ പോലും തയ്യാറായിട്ടുള്ളത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്, ഈ ഒരു എഫ് തേർട്ടി ഫൈവിനോട് ബ്രിട്ടന് യാതൊരു താല്പര്യവുമില്ല. ഈ എഫ് തേർട്ടി ഫൈവിനെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വില കുറച്ച് കാണിക്കാനുള്ള ബ്രിട്ടന്റെ ഒരു തന്ത്രമാണോ ഇതെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്കും താല്പര്യമില്ലാത്ത രീതിയിലാണ് ഒരു രാജ്യത്തിന്റെ വജ്രായുധമെന്ന് വിശേഷിപ്പിച്ച ഒരു ഫൈറ്റർ ജെറ്റ് മറ്റൊരു രാജ്യത്ത് ലാൻഡ് ചെയ്തിട്ടും അതിനോട് കാണിക്കുന്ന ഈ ഒരു നിസ്സംഗത. കാരണം ഈ ഫൈറ്റർ ജെറ്റ് നിർമ്മിച്ചത് പൂർണ്ണമായും അമേരിക്കയിലാണ്. ഇതിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നതും അമേരിക്കയാണ്. ഈ ഒരു ഫൈറ്റർ ജെറ്റിന്റെ ഫൈനൽ കീ പൂർണ്ണമായും അമേരിക്കയുടെ കൈവശമാണ്. ഇതെല്ലാം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ഈ ഫൈറ്റർ ജെറ്റിന്റെ എമർജൻസി ലാൻഡിങ്ങിന് പിന്നിൽ ഒരു ജിയോ പൊളിറ്റിക്സ് ഉണ്ടെന്നാണ്. ജിയോ പൊളിറ്റിക്സ് എന്നാൽ ഒരു അന്താരാഷ്ട്ര പ്രശ്നം കൂടി ഇതിൽ നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയുടെ ആയുധ കച്ചവടത്തിലെ പ്രധാന കണ്ണിയാണ് എഫ് തേർട്ടി ഫൈവ് സീരീസ് വിമാനങ്ങൾ. Thirty five A, B, C തുടങ്ങിയ സീരീസുകളാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ വിറ്റഴിക്കപ്പെടുന്നതും നാറ്റോ രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടാൻ തിടുക്കം കൂട്ടിയതും ഈ ഒരു ഫൈറ്റർ ജെറ്റുകളായിരുന്നു. പക്ഷേ ഈ ഒരു ഫൈറ്റർ ജെറ്റിന് നിരന്തരം സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഈ ഫൈറ്റർ ജെറ്റ് വാങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇതിന്റെ സാങ്കേതിക പോരായ്മകളെ കുറിച്ചുള്ള വാർത്തകൾ വലിയ പ്രാധാന്യം നേടിയിരുന്നു. ഇതോടെ ഈ ഒരു ഫൈറ്റർ ജെറ്റ് വാങ്ങാൻ തീരുമാനിച്ച രാജ്യങ്ങളൊക്കെ ഇതിൽ നിന്നും പുറകോട്ട് പോയി. ആദ്യമായി പോർച്ചുഗീസ് ഓർഡർ ചെയ്ത പതിനൊന്ന് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ പോർച്ചുഗീസ് ക്യാൻസൽ ചെയ്തു. കാനഡയും എൺപത്തഞ്ച് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾക്ക് ഓർഡർ നൽകിയിരുന്നു. പതിനാറെണ്ണം വാങ്ങി ബാക്കിയുള്ളത് കാനഡയും ക്യാൻസൽ ചെയ്തു. ഇതോടെ അമേരിക്കയുടെ ആയുധ വിപണിക്ക് ഇതൊരു കനത്ത തിരിച്ചടിയായി. ഒരു ഫൈറ്റർ ജെറ്റിന് ഏകദേശം നൂറ്റി പതിനഞ്ച് മില്യൺ ഡോളറാണ് വില വരുന്നത്. ഇത്രയും വലിയ ഓർഡറുകൾ നഷ്ടപ്പെടുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബാധ്യതയായിരുന്നു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞതോടെ ഇതിനോടുള്ള താല്പര്യം പൂർണ്ണമായും ഇല്ലാതായി. ഈ ഒരു F thirty five fighter jet ഇന്ത്യക്ക് നൽകാമെന്ന് അമേരിക്ക സന്നദ്ധത അറിയിച്ചെങ്കിലും ഗുഡ് ഓഫർ എന്ന് പറഞ്ഞ് ഇന്ത്യ അതിനെ നിരസിക്കുകയായിരുന്നു. ഇതിനിടെ ഇലോൺ മസ്കും എഫ് തേർട്ടി ഫൈവിനെതിരെ രംഗത്തെത്തി. ഇത് കേവലം ഒരു തുരുമ്പെന്നാണ് എഫ് തേർട്ടി ഫൈവിനെ ഇലോൺ മസ്ക് വിശേഷിപ്പിച്ചത്. ഫൈറ്റർ ജെറ്റുകൾ മണ്ടത്തരമാണെന്നും ഇനിയുള്ളത് ഡ്രോണിന്റെ കാലമാണെന്നും ഇലോൺ മസ്ക് പ്രസ്താവന നടത്തി. അതിനാൽ തന്നെ പൊതുവിപണിയിൽ ഒരു രാജ്യങ്ങൾക്കും ഇതിനോട് താല്പര്യമില്ലാതായി.
ഇതിനിടെയാണ് നാറ്റോ രാജ്യങ്ങളുടെ മീറ്റിംഗിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. പ്രശ്നം ആദ്യം ഉന്നയിക്കുന്നത് ഓസ്ട്രേലിയയാണ്. എല്ലാ രാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന് നാറ്റോ ഒരു പരിമിതിയാണെന്ന് ഓസ്ട്രേലിയ നിലപാട് വ്യക്തമാക്കി. ഇതോടുകൂടി ഇത് മറ്റു രാജ്യങ്ങളും ഏറ്റെടുത്തു. ട്രംപിന്റെ ഏകാധിപത്യ നിലപാട് തന്നെയായിരുന്നു ഇതിന്റെ പ്രധാന കാരണം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നാറ്റോ രാജ്യങ്ങൾക്ക് മേൽ ട്രംപിന്റെ ഒരു പൂർണ്ണ നിയന്ത്രണമുണ്ടായിരുന്നു. ഇതിൽ പല രാജ്യങ്ങളും അസ്വസ്ഥരാണ്. അതിന്റെ ഭാഗമായുള്ള അസ്വാരസ്യങ്ങളാണ് നാറ്റോ മീറ്റിംഗിൽ കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നത്. ഇതിനിടെ നാറ്റോ രാജ്യങ്ങളെല്ലാം ജി ഡി പിയുടെ അഞ്ച് ശതമാനം ഡിഫൻസ് ആക്ടിവിറ്റി വർദ്ധിപ്പിക്കണമെന്നായിരുന്നു അമേരിക്കയുടെ നിലപാട്. ഈ നിലപാട് നാറ്റോ രാജ്യങ്ങൾ അംഗീകരിച്ചെങ്കിലും ഈ അഞ്ച് ശതമാനം ഉപയോഗിച്ച് അമേരിക്കയിൽ നിന്ന് മാത്രം ആയുധം വാങ്ങുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് നാറ്റോ രാജ്യങ്ങൾ നിലപാടെടുത്തു. ഇതോടൊപ്പം തന്നെ എഫ് തേർട്ടി ഫൈവിനെതിരെ ആരോപണവുമായി നാറ്റോ രാജ്യങ്ങൾ രംഗത്തെത്തി. എഫ് തേർട്ടി ഫൈവ് ഏത് രാജ്യത്ത് ഉപയോഗിക്കണം, ഏത് രാജ്യത്ത് ഉപയോഗിക്കരുത് എന്ന് അമേരിക്കയുടെ പെർമിഷൻ വാങ്ങണം എന്ന നിലപാട് നാറ്റോ രാജ്യങ്ങൾ ചോദ്യം ചെയ്തു. ഈ ഒരു വിമാനം ഏത് രാജ്യത്തിനെതിരെ ഉപയോഗിക്കണം, ഉപയോഗിക്കരുത് എന്ന് അമേരിക്കയാണ് തീരുമാനിക്കുന്നത്. എഫ് തേർട്ടി ഫൈവ് സോഫ്റ്റ്വെയറിന്റെ ഫൈനൽ കീ അമേരിക്കയുടെ കയ്യിലാണ്. ഇത് പ്രധാനമായും യൂറോപ്യൻ രാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടെയാണ് എഫ് തേർട്ടി ഫൈവിന്റെ നെഞ്ചിലെ അവസാന ആണിയും അടിച്ച് ബ്രിട്ടൻ ഇതിനെ കേരളത്തിലെത്തിച്ചിരിക്കുന്നത്. ബ്രിട്ടന് അമേരിക്കയുടെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിനോട് ഇപ്പോൾ വലിയ താല്പര്യമില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ യൂറോപ്പും അമേരിക്കയുമായി ഒരു യുദ്ധമുണ്ടാവുന്ന സാഹചര്യം വന്നാൽ ഇതെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെയാണ് ബ്രിട്ടന് ഈ ഒരു എഫ് തേർട്ടി ഫൈവിനെ ഇവിടെ നിന്നും കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തത്. ലോകത്തിനു മുന്നിൽ അമേരിക്കൻ ആയുധ വിപണിയെയും ആയുധ കച്ചവടത്തെയും ആശയക്കുഴപ്പത്തിലാക്കാനുള്ള ബ്രിട്ടന്റെ തന്ത്രപരമായ ഒരു നീക്കമായി വേണം ഇതിനെ കാണാൻ. അതിനാൽ തന്നെയാണ് ബ്രിട്ടന് ഈ ഒരു F thirty five fighter jet തിരിച്ചു കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യമില്ലാത്തതും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഈ ഒരു ഫൈറ്റർ ജെറ്റ് എന്ന് തിരിച്ചു കൊണ്ടുപോകുമെന്ന് കാത്തിരുന്നു കാണാം.